സുഹൃത്തുക്കളെ നമസ്കാരം. ജീവിതത്തിൽ ഐശ്വര്യം നിറയുന്നതിന് വേണ്ടിയിട്ട് കർക്കിടക വാവിന് നമ്മൾ പിതൃക്കൾക്ക് ബലി സമർപ്പിക്കാറുണ്ടല്ലോ. ഇങ്ങനെ ബലി സമർപ്പിക്കുന്നവരും സമർപ്പിക്കാത്തവരും അവരുടെ ജീവിത ഐശ്വര്യത്തിന് അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനപ്പെട്ട ചില അറിവുകളാണ്. ഈ അറിവുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുക. ഉറപ്പായും ഈ അറിവുകൾ പൂർണ്ണമായി മനസ്സിലാക്കി വെക്കുക. നിങ്ങൾ ബലികർമ്മങ്ങൾ അനുഷ്ഠിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ബലികർമ്മങ്ങൾ അനുഷ്ഠിച്ചതിന്റെ പുണ്യം അത് നേടിത്തരും. നിങ്ങളുടെ പിതൃക്കൾക്കും കൂടുതൽ ഐശ്വര്യമുണ്ടാകും. അപ്പോൾ എന്തൊക്കെയാണ് ആ കാര്യങ്ങളെന്നുള്ളതിലേക്ക് നമുക്ക് വിശദമായിട്ട് കടക്കാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media subscribe ചെയ്തോളൂ. കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്തോളൂ. നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ, നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് വളരെ വലിയ സ്വാധീനം ചെലുത്തുന്നവരാണ് നമ്മുടെ പൂർവികരെന്ന് പറയുന്നത്. നമ്മുടെ പൂർവികരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയിൽ നമുക്ക് മുന്നേ തലമുറയിൽപ്പെട്ട ജീവിച്ചിരുന്ന ആളുകളെയാണ്. ഇവരുടെ പ്രീതി, ഇവരുടെ കടാക്ഷം, ഇവരുടെ അനുഗ്രഹമില്ലാതെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ സന്തോഷമോ സമാധാനമോ ഉയർച്ചയോ സാമ്പത്തിക സ്ഥിരതയോ ഉണ്ടാവില്ല. ഇത്തരത്തിൽ സാമ്പത്തിക സ്ഥിരതയോ സന്തോഷമോ സമാധാനമോ ഉള്ള ഒരു ഗ്രഹത്തിൽ ഉറപ്പായിട്ടും ഈ പിതൃക്കളുടെ അനുഗ്രഹമുണ്ട് എന്നുള്ളത് തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഈ പിതൃക്കളുടെ അനുഗ്രഹം നേടുന്നതിന് ഏറ്റവും ഉത്തമമായ ഉദാത്തമായ ദിവസമാണ് കർക്കിടക വാവ് ബലി അനുഷ്ഠിക്കുന്ന ആ ഒരു ദിവസം, അല്ലെങ്കിൽ കർക്കിടക വാവ് ദിവസം എന്ന് പറയുന്നത്. കർക്കിടക വാവ് ബലി ഇടുന്നവരും ഇടാൻ സാധിക്കാത്തവരും അന്നേ ദിവസം, അല്ലെങ്കിൽ ഈ കർക്കിടക വാവിന്റെ അന്ന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യത്തെ നേടിത്തരും. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ ആ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ പരിഹരിക്കും. ഈ കർക്കിടക വാവ് എന്ന് പറയുന്നത് ദക്ഷിണായനത്തിൽ പിതൃക്കൾക്ക് വളരെ വിശേഷദായകമാർന്ന ഒരു ദിവസമാണ്. ഈ ദിവസം പിതൃക്കൾ ഭൂമിയോട് ഏറ്റവും ചേർന്നായിരിക്കും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ കർക്കിടക വാവ് ദിവസം, കർക്കിടകത്തിലെ കറുത്ത വാവ് ദിവസം നമ്മൾ ഈ തർപ്പണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നേരിട്ട് അവർക്കത് സ്വീകരിക്കുവാൻ സാധിക്കും. കൂടുതൽ ഐശ്വര്യം അവർക്ക് നമുക്ക് ചൊരിയാൻ സാധിക്കും. അപ്പോൾ ഈ കർക്കിടക വാവ് ദിവസം ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളത് നമ്മൾ അവരോടുള്ള കടമ നിർവഹിക്കുക മാത്രമല്ല, നമുക്ക് ഐശ്വര്യത്തെ ലബ്ധമാക്കുന്നതിന് ലഭിക്കുന്നതിനുള്ള ഒരു പുണ്യകർമ്മം കൂടിയാണത്. അപ്പോൾ ഈ ബലികർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ കുടുംബത്തിനുണ്ട്. അതായത് പിതൃക്കളുടെ അനുഗ്രഹം നമുക്ക് അതിലൂടെ ലഭിക്കും. ഈ പിതൃക്കളുടെ അനുഗ്രഹം കിട്ടിയാലോ നമ്മുടെ ജീവിതം വളരെ ധന്യപൂർണമാകും. നമ്മുടെ ജീവിതത്തിൽ നിന്ന് സർവ്വ തടസ്സങ്ങളും നീങ്ങും. എല്ലാവിധ പുരോഗതിയും ജീവിത ഉയർച്ചയും നേടുവാൻ പിതൃക്കളുടെ ഈ അനുഗ്രഹം ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് നേടുവാൻ സാധിക്കും. ഇനി സാമ്പത്തികമായ ഉന്നതി നമുക്കുണ്ടാകും കേട്ടോ. സാമ്പത്തിക ഉന്നതി എന്ന് പറയുന്നത് അപ്രതീക്ഷിത ധന നേട്ടങ്ങളിലൂടെ ആയിരിക്കാം. കടങ്ങളിൽ നിന്ന് നമ്മൾ പോലും അറിയാണ്ട് ആ കടങ്ങളൊക്കെ തന്നെ വീടുന്നതിനുള്ള പണം ഇങ്ങനെ വന്നു ചേരും. നമ്മുടെ സമ്പത്തിൽ വരുമാനത്തിൽ വർധനവുണ്ടാകും, ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും, തൊഴിലിൽ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകും. ഇനി പൂർവികരുടെ അനുഗ്രഹം ഒരു കുടുംബത്തിലുണ്ടായാൽ തന്നെ ആ കുടുംബത്തിൽ സമാധാനം, ശാന്തി, സ്വസ്ഥത ഇവ കൈവന്നു ചേരും. ഇനി ഈ രോഗദുരിതങ്ങൾ വർദ്ധിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് പിതൃപ്രീതി ഇല്ലായ്മയാണ്, പിതൃദോഷമാണ്. ഉറപ്പായിട്ടും അവർ കർക്കിടക വാവ് ദിവസം ബലിയിടാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അനുഷ്ഠിക്കുക. ആ രോഗദുരിതങ്ങൾ പൂർണ്ണമായി അകന്നു പോകും. എപ്പോഴും ഒരു കൊടിയ രോഗങ്ങൾ വന്നു ബാധിക്കുന്നത് പിതൃദോഷത്തിന്റെ ഒരു സുപ്രധാന ലക്ഷണമാണ്. ഇനി നമ്മുടെ പിതൃക്കളോടുള്ള അല്ലെങ്കിൽ നമ്മുടെ മുൻ തലമുറയിൽപ്പെട്ടവരോടുള്ള ആ ഒരു കടമ നിർവഹിച്ചു എന്നുള്ളൊരു സംതൃപ്തി പോലും നമുക്ക് കർക്കിടക വാവ് ബലി അർപ്പിക്കുന്നതിലൂടെ ലഭിക്കും. ആ സംതൃപ്തി പോലും നമുക്കൊരു ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നുള്ളതാണ്. ഇന്നേ ദിവസം അല്ലെങ്കിൽ കർക്കിടക വാവ് ബലി ഇടുന്നതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പൊതുവിൽ നമ്മൾ ആർക്ക് വേണ്ടിയാണോ ബലിയിടുന്നത് അവരുടെ അടുത്ത തലമുറയിൽപ്പെട്ട പുരുഷന്മാർക്കാണ് പൊതുവിൽ ബലിയിടാൻ അവകാശം, അല്ലെങ്കിൽ അവരാണ് ബലി കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. മകൻ, പേരക്കുട്ടി, ഭർത്താവ്, അമ്മാവൻ അങ്ങനെ തുടങ്ങിയവരാണ് ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുക. കാരണം സ്ത്രീകളെന്ന് പറയുന്നത് ശരിക്കും ജനനം കൊടുക്കുന്ന ആളുകളാണ് അല്ലെ, അല്ലെങ്കിൽ ജനിപ്പിക്കുന്നവരാണ്. അവരുടെ ഉള്ളിലാണ് ഒരു ജീവൻ ഉദയം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളവര് ഇത്തരത്തിലുള്ള ഉദകക്രിയകൾ പലപ്പോഴും ചെയ്യാറില്ല എന്നുള്ളതാണ്. അതിന് നേരെ വിപരീതമാണ് ഈ മരണാനന്തര കർമ്മങ്ങൾ എന്ന് പറയുന്നത് അല്ലെ. ജനന കർമ്മങ്ങൾക്ക് നേരെ വിപരീതമല്ലേ മരണാനന്തര കർമ്മം. പക്ഷെ ഇന്ന് ഇപ്പോ സ്ത്രീകളും ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്ത്രീകൾക്കും ബലികർമ്മങ്ങൾ വേണമെങ്കിൽ അനുഷ്ഠിക്കാം, ഒരു തെറ്റും അതിലില്ല. ഇത് പ്രാദേശികമായി നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണോ ആ ചിട്ടവട്ടങ്ങൾ നിങ്ങൾക്ക് പാലിക്കാം. ഇനി ബലികർമ്മങ്ങൾ ഇടാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ബലികർമ്മങ്ങൾ ഒഴിവാക്കേണ്ടുന്ന കുറച്ച് ആളുകളുണ്ട്. അതായത് ഒരു വർഷത്തിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ജനനം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ കർക്കിടക വാവിന് മുൻപ് നിങ്ങളുടെ ഗൃഹത്തിൽ ഒരു കുഞ്ഞിക്കാല് പിറന്നു അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ജനിച്ചു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ആ കുഞ്ഞിന് ഒരു വയസ്സാകാണ്ട് നിങ്ങൾ ബലികർമ്മങ്ങൾ അല്ലെങ്കിൽ ഇത്തരം മരണാനന്തര ചടങ്ങുകൾ ചെയ്യേണ്ടതില്ല, ചെയ്യാൻ പാടില്ല. ഇനി രണ്ടാമതായിട്ട് നിങ്ങളുടെ ഗൃഹത്തിൽ ഒരു മരണം നടക്കുകയാണ്, പതിനാറ് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും ഇങ്ങനെ ബലിയിടാൻ പാടില്ല. ആ ഒരു അശുദ്ധി നിലനിൽക്കുമ്പോൾ, പുല അശുദ്ധി നിലനിൽക്കുമ്പോഴും ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പാടില്ല. ഇനി മറ്റൊന്ന്, ആർത്തവാശുദ്ധിയുള്ള സ്ത്രീകളാണ്. ഇതിനെക്കുറിച്ച് ഞാനൊരു വിശദ വീഡിയോ തയ്യാറാക്കിയിട്ട് ചാനലിൽ ഇട്ടിരുന്നു. അശുദ്ധി ബാധിച്ചിട്ടുള്ള സ്ത്രീകളാണ്, അവരും ആർത്തവാശുദ്ധി കഴിയാതെ ക്ഷേത്രത്തിൽ കയറാനോ ഇങ്ങനെ ബലി കർമ്മങ്ങൾ അനുഷ്ഠിക്കാനോ പാടില്ല. നിങ്ങളിപ്പോ അനുഷ്ഠിച്ചില്ല എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് പിതൃ കോപം ഉണ്ടാകാൻ പോകുന്നില്ല, നിങ്ങൾക്ക് ഐശ്വര്യം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി മറ്റെന്തെങ്കിലുമൊക്കെ അശുദ്ധി ഉള്ളവർ, അത് ഇതിനെക്കുറിച്ച് ഞാനൊരു വിശദ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇടുന്നവരും ഇടാത്തവരും ഈ കർക്കിടക വാവ് ദിവസം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാം. അത് പരിപൂർണമായ ഐശ്വര്യം നിങ്ങൾക്ക് നേടിത്തരും. അപ്പോൾ നിങ്ങൾക്ക് ബലി കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ഏതെങ്കിലും വിധത്തിൽ സാധിച്ചില്ല, അല്ലെങ്കിൽ നിങ്ങൾ അനുഷ്ഠിക്കുന്നില്ല ഏതെങ്കിലും കാരണത്താൽ, ഇപ്പോൾ ദൂരദേശങ്ങളിലൊക്കെ നിൽക്കുന്നവരാണ്, എന്ത് ചെയ്യും?
പിതൃപ്രീതി നേടുക എന്നുള്ളതാണ് ഈ കർക്കിടക വാവ് ബലി ദിവസം നമ്മൾ ആ ഒരു ബലി ഇടുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാമത്തെ കർമ്മം അന്നദാനവും വസ്ത്രദാനവും നടത്തുക എന്നുള്ളതാണ്. വിശക്കുന്ന വയറിന് അന്നം നൽകുക എന്നുള്ളതിനേക്കാൾ വലിയൊരു പുണ്യപ്രവൃത്തി മറ്റൊന്നുമില്ല. അനാഥാലയങ്ങളിലോ വൃദ്ധസദനങ്ങളിലോ നിങ്ങൾ ഭക്ഷണമോ അന്നമോ നൽകുക. ഇനി മറ്റൊന്ന് വൃക്ഷത്തൈകൾ നടുക എന്നുള്ളതാണ്. നമ്മുടെ ഭൂമിക്കും വരും തലമുറയ്ക്കും വേണ്ടിയിട്ട് ചെയ്യാൻ സാധിക്കുന്ന വളരെ വിശേഷപ്പെട്ട ഒരു കർമ്മമാണ് വൃക്ഷത്തൈകൾ നടുക എന്നുള്ളത്. ഒരു വൃക്ഷം നമ്മൾ നടുമ്പോൾ അത് നൽകുന്നതായ ഫലവും തണലും എത്രത്തോളം ഉപകാരപ്രദമാണോ അതുപോലെ പിതൃപ്രീതിയും നമുക്ക് ഈ വൃക്ഷത്തൈകൾ ഇന്നേ ദിവസം നമ്മൾ നടുന്നത് സഹായകരമായി തീരും. അതുപോലെ ചെടി നട്ടാൽ പോലും അത് നമ്മൾ ഭൂമിയോട് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രകൃതിയോട് ചെയ്യുന്ന ഒരു വലിയ കാരുണ്യ പ്രവർത്തനമാണ്. തീർച്ചയായിട്ടും പിതൃക്കൾക്ക് നമ്മിലേക്ക് പ്രീതി ചൊരിയുന്നതിന് ഇത് ഇടവരുത്തും. കാരണം മരണാനന്തരം പോലും നമ്മൾ അവരെ അടക്കിയെടുത്ത് ഇത്തരം വൃക്ഷത്തൈകൾ നട്ട് പരിപാലിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി നിങ്ങളിപ്പോ ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരോ അനുഷ്ഠിക്കാത്തവരോ എന്തെങ്കിലും അശുദ്ധിയുള്ളവരോ ആരോ ആയിക്കോട്ടെ, പിതൃക്കളുടെ മോക്ഷത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് അന്നേ ദിവസം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് അടുത്തതായിട്ട് ചെയ്യാൻ സാധിക്കുക. ഈ ഒരു പ്രാർത്ഥന ബലികർമ്മങ്ങൾ അനുഷ്ഠിച്ചതിന്റെ അതേ പുണ്യം നമുക്ക് നമുക്ക് നേടിത്തരും. പക്ഷെ നമ്മുടെ പ്രാർത്ഥന ആത്മാർത്ഥമായിരിക്കണം. നമ്മളിപ്പോ എവിടെയായിരുന്നാലും പിതൃക്കളെ മനസ്സിൽ ധ്യാനിച്ച് അവർക്ക് ആത്മശാന്തി ഉണ്ടാകാൻ ഭഗവാനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഒരു ചെറിയ പ്രാർത്ഥന പോലും വലിയ ഊർജത്തെ നമുക്ക് സമ്മാനിക്കാൻ പര്യാപ്തമാണ്. ഇനി അന്നേ ദിവസം ഏതൊരു സൽപ്രവർത്തനങ്ങളിലും നിങ്ങൾക്ക് ഇടപെടാം. അതും പിതൃക്കൾക്ക് മോക്ഷത്തെ നേടിക്കൊടുക്കും. അന്നദാനം, നിർമ്മാണ പ്രവർത്തനങ്ങൾ, സംഭാവനകൾ, ഇതൊക്കെ നിങ്ങൾക്ക് അവരുടെ പേരിലോ നിങ്ങളുടെ സ്വന്തം പേരിലോ നിങ്ങൾക്ക് ചെയ്യാം എന്നുള്ളതാണ്. ഇനി കർക്കിടക വാവ് ബലിയിടുന്നവരും ഇടാൻ കഴിയാത്തവരും ഉറപ്പായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം അന്നേ ദിവസം ക്ഷേത്രം സന്ദർശനം ചെയ്യുക എന്നുള്ളതാണ്. അവിടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പൂജകളോ ബലികർമ്മങ്ങൾ നിങ്ങൾക്ക് അനുഷ്ഠിക്കാം. അതിനോടൊപ്പം തന്നെ മറ്റു പൂജകളോ വഴിപാടുകളോ ഒക്കെ തന്നെ ചെയ്യുന്നതും ഐശ്വര്യദായകമാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് നമ്മുടെ കുടുംബത്തിന് കൂടുതൽ ഐശ്വര്യവും ഊർജവും കൈവരുന്നതിന് കാരണമാകും. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അതിന്റെ ശബ്ദം വീഡിയോയിൽ ബാധിക്കുന്നുവെങ്കിൽ സദയം ക്ഷമിക്കാം. അപ്പോൾ ഈ ഒരു കർക്കിടക വാവ് ബലി ദിവസം നമ്മൾ അനുഷ്ഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. തീർച്ചയായിട്ടും ഇത് അനുഷ്ഠിച്ചോളൂ, അത് ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യത്തെ നേടിത്തരും. നന്ദി.